ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഭയങ്കര അന്യായ ഒരു മഴയല്ലേ. ഈ മഴയത്ത് ഈ ബൈക്കിൽ യാത്ര ചെയ്യുന്നവർക്കെന്ന് പറയാം ഹെൽമെറ്റ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തുള്ളി കാരണം നമുക്ക് കാണാനായിട്ട് സാധിക്കുകയില്ല. നമ്മുടെ ഹെൽമെറ്റിന്റെ ഗ്ലാസ്സിൽ ഇങ്ങനെ വെള്ളം പിടിച്ചിരിക്കും. എങ്കിൽ ആ വെള്ളം എങ്ങനെ പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയയാണ് നമ്മളിന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ അതിനെടുത്തിരിക്കുന്ന ഒരു ഉരുളക്കിഴങ്ങാണ്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് വെള്ളം നമ്മുടെ ഹെൽമെറ്റിൽ പിടിച്ചാ പിടിക്കാതിരിക്കുന്നത്. നമ്മൾ അതിനുവേണ്ടി രണ്ട് ഹെൽമെറ്റ് എടുത്തിട്ടുണ്ട്. ഒരെണ്ണത്തെ നമ്മളിത് പരീക്ഷിക്കുന്നു, ഒരെണ്ണത്തെ പരീക്ഷിക്കാതിരിക്കുന്നു. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമുക്കിത് ഉരുളക്കിഴങ്ങുണ്ട്, ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ടായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എങ്ങനെയാണത് തൂക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ രണ്ട് ഹെൽമെറ്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒരു ഹെൽമെറ്റിലാണ് നമ്മൾ പരീക്ഷിക്കുന്നത്. ഒരു ഹെൽമെറ്റ് നമ്മൾ ഉരുളക്കിഴങ്ങ് തൂക്കാതെയും ഒരെണ്ണത്തെ തൂത്തിട്ട് വേണം. അപ്പൊ നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് തൂത്ത് കൊടുക്കണം. അപ്പൊ നമ്മൾ ഉരുളക്കിഴങ്ങ് നല്ലപോലെ തൂത്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പമ്പ് വെച്ച് നമ്മൾ സ്പ്രേ ചെയ്യാൻ പോവാണ്. കണ്ടോ, ഇതാണ് നമ്മൾ ഉരുളക്കിഴങ്ങ് തേത്ത ഒരു തുള്ളി പോലും വെള്ളമൊക്കെ പിടിക്കുന്നില്ല. ഇനി ഇത് നമുക്ക് കാണിക്കാം. കണ്ടോ, ഇത് നല്ലപോലെ വെള്ളം പിടിച്ചിരിക്കുന്നു. ഇത് കണ്ടോ, ഇതിൽ പിടിച്ചു ഉടനെ ഉടനെ തന്നെ ഒഴുകി പോവുകയാണ് വെള്ളം. കണ്ടോ. അപ്പൊ ഇതാണ് നമ്മൾ ഉരുളക്കിഴങ്ങ് വെച്ച് പരീക്ഷിച്ചതും ഇത് പരീക്ഷിക്കുക. ഇത് കണ്ടോ, ഇതിൽ വെള്ളത്തുള്ളികൾ പിടിച്ചിരിക്കുകയാണ്. ഇതിലൊരു വെള്ളത്തുള്ളി പോലും പിടിച്ചില്ല, കംപ്ലീറ്റ് ഒഴുകി പോവാണ്. അപ്പൊ നിങ്ങൾ മഴയത്തത്തെ യാത്ര ചെയ്യുമ്പോഴത്തോടെ ബൈക്കിന്റെ ഹെൽമെറ്റിൽ ഇതുപോലെ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിട്ട് അതിന്റെ നീര് തൂത്തിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഹെൽമെറ്റിന്റെ ഗ്ലാസ്സിൽ ഒരു തുള്ളി പോലും വെള്ളം പിടിക്കുകയില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ കാറുകളുടെ മിറർ ഉണ്ടല്ലോ, മിററിൽ നിങ്ങൾക്ക് റിവേഴ്സ് എടുക്കാനായിട്ട് വെള്ളം പിടിച്ചിരിക്കുന്നത്, അതിനും ഇതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാറിന്റെ ഗ്ലാസ്സിലും ഒരു തുള്ളി പോലും വെള്ളം പിടിക്കുകയില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇതിൽ നല്ലൊരു വ്യത്യസ്തമായ വീഡിയോ വീണ്ടും കാണാം. Okay, bye.